ഷാർജയിൽ ഒരു ചരിത്രം പിറന്ന ദിവസമാണിന്ന്. പേസ് ഇന്ത്യൻ ഇന്റർനാഷണൽ സ്കൂളിൽ തുടർച്ചയായി ഒൻപതാമത്തെ വർഷവും ഇവിടെ വന്നിരിക്കുന്നത് ഒരു ഗിന്നസ് റെക്കോർഡ് തന്നെ.
In an experiment for more than 3 minutes, which was our minimum requirement. And actually, our minimum requirement was 250 participants, and they have surpassed that so long. It's over 5,000, which is a great achievement. And they are pioneers in this. There is no previous record holder for this record, and they are the first to achieve it. And I'm sure it's more to come, especially with PACE Group, that this is their ninth record.
ആണ്. ഇത്തവണ ശാസ്ത്രത്തിന്റെ പരീക്ഷണമാണ്. ഏകദേശം 5047 കുട്ടികൾ ചേർന്നുകൊണ്ട് 30-ലധികം പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടാണ് ഇത്തവണ ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഓരോ വർഷവും വ്യത്യസ്തമായ പരീക്ഷണങ്ങൾ കൊണ്ട് തന്നെ മറ്റെല്ലാ വിദ്യാലയങ്ങളിൽ നിന്നും Sharjah pace Indian international school വേറിട്ട് നിൽക്കുകയാണ്.
ഒമ്പതാമത്തെ വേൾഡ് റെക്കോർഡാണ്. പിന്നെ ഇക്കൊല്ലത്തെ പ്രത്യേകത എന്ന് പറഞ്ഞെങ്കിൽ പിന്നെ നമ്മളെ പേസ് ഗ്രൂപ്പിന്റെ 25th year ആഘോഷിക്കുന്ന വർഷമാണ്, പേസ് സിൽവിയോറ എന്ന പേരിൽ. അതുകൂടാതെ നാഷണൽ ഡേ കമമറേറ്റ് ചെയ്താണ് നമ്മൾ എല്ലാ വർഷവും ഈ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നമ്മൾ അറ്റംപ്റ്റ് ചെയ്യൽ. അൽഹംദുലില്ലാ, ഈ വർഷവും നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഒരു 5000 കുട്ടികളത്തോളം പിന്നെ പങ്കെടുക്കുന്ന, most students attempting a science experiment at the same time simultaneously. It's a very unique kind of Guinness World Record where we have tried to inspire the students with curiosity and make them part of innovating in a specific way. And they have really done a wonderful job to achieve the Guinness World Record this time. ഈ വർഷം 5035 students ആണ് പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. ഈ വർഷത്തെ നമ്മളെ, സോറി, ഏഴ് സ്കൂളിൽ നിന്നുള്ള പാർട്ടിസിപ്പേഷൻ ഉണ്ട്. എല്ലാ കുട്ടികളല്ല, പക്ഷേ എല്ലാ സ്കൂളിൽ നിന്നും നമ്മൾ സിൽവിയോറിന്റെ ഭാഗമായിട്ട് നമ്മൾ പാർട്ടിസിപ്പേഷൻ പിന്നെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. And this is how we achieve today. ഒരു 30 to 35 type of experiments ആണ് നടത്തിയത് ത്രൂ ഔട്ട് the students.
ഇതിലിപ്പം ഇത്തവണത്തെ
അതെ, unlike other times where they are arranged in a particular format, കഴിഞ്ഞ പ്രാവശ്യം ഇപ്രാവശ്യം അവർ ക്രിയേറ്റിവിറ്റി തന്നെയാണ് നമ്മൾ ഫോസ്റ്റർ ചെയ്തത്. കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് പെയിൻറ്റിംഗ് ആയിരുന്നു activity on in a sustainable note. നമ്മൾ പെയിൻറ്റിങ് ഓൺ ടോട്ട് ബാഗ്സ് ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത്. ഇപ്രാവശ്യം സയൻസ് എക്സ്പെരിമെൻറ്റ്സ് ആയിരുന്നു. സോ കുട്ടികളെ എൻഗേജ്മെൻറ്റും വളരെ അധികമായിട്ട് നമ്മൾ പിന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ വേൾഡ് റെക്കോർഡ്സ് നമ്മൾ പിന്നെ അച്ചീവ് ചെയ്തിട്ടുള്ളത്. 25/11/25, നമ്മൾ 25 ഇയേഴ്സ് സെലിബ്രേറ്റ് ചെയ്തതിന്റെ കൂട്ടത്തിൽ അങ്ങനെ ഒരു സ്പെഷ്യൽ ഡേറ്റിൽ നടത്തിയ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡും കൂടിയാണിത്.
ഏകദേശം ഈ ഗ്രൂപ്പിന്റെ കീഴിലുള്ള ഏഴ് സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളാണ് പങ്കെടുത്തത്. ഐസക് ന്യൂട്ടനും ഐൻസ്റ്റീനുമൊക്കെ ഈ കൂട്ടത്തിലുണ്ട് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് ഈ വിദ്യാർത്ഥികളും അതുപോലെ വിദ്യാർത്ഥികൾക്ക് പിന്നിൽ അണിനിരക്കുന്ന അധ്യാപകരും.
ചരിത്രപരമായ ഒരു ദൗത്യമാണ് ഇന്ന് പൂർത്തീകരിച്ചിരിക്കുന്നത്. 25-ാം വാർഷികം ആഘോഷിക്കുന്ന പേസ് ഇന്ത്യൻ ഇന്റർനാഷണൽ സ്കൂളിന്റെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കൂടിയാണ് ഇത്തവണത്തെ ഗിന്നസ് റെക്കോർഡ് എന്ന സവിശേഷത കൂടിയുണ്ട്. ഈ കാണുന്ന കൂട്ടത്തിൽ ഒരുപക്ഷെ ഐൻസ്റ്റീൻ, ഐസക് ന്യൂട്ടൺ, അങ്ങനെ ഒട്ടനവധി ശാസ്ത്രജ്ഞന്മാർ ഉണ്ടാകും. ഒരുപക്ഷെ പേസ് ഇന്ത്യ ഇന്റർനാഷണൽ സ്കൂളും അതുതന്നെയാണ് ഈ ഒരു ഗിന്നസിലൂടെ ലക്ഷ്യം വെക്കുന്നത്. കുട്ടികളിലെ സയൻസ് പരീക്ഷണം അത് വളർത്തിയെടുക്കുക എന്ന വലിയ ലക്ഷ്യത്തോടെയാണ് ഈ ഒരു ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്നത്. 5035 കുട്ടികൾ ഒരുമിച്ച് 35-ലധികം പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടാണ് ഈ 2025 നവംബർ മാസം 25-ാം തീയതി ഈ ഒരു വലിയ ചരിത്ര നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. യുഎഇയെ സംബന്ധിച്ചിടത്തോളം, യുഎഇയുടെ സാംസ്കാരിക തലസ്ഥാനമായ ഷാർജയെ സംബന്ധിച്ചിടത്തോളം ഇത് ചരിത്രത്തിന്റെ മുഹൂർത്തം കൂടിയാണ്. ഏഴ് വിദ്യാലയം ഗ്രൂപ്പിന് കീഴിലെ ഏഴ് വിദ്യാലയങ്ങളിൽ നിന്നായി 35 പരീക്ഷണങ്ങൾ നടത്തിയ 5035 വിദ്യാർത്ഥികൾ ഒരുമിച്ച് ഈ ഗ്രൗണ്ടിൽ അണിനിരന്നാണ് ഇന്ന് പരീക്ഷണം പൂർത്തിയാക്കിയത്. ഇത് ചരിത്ര മുഹൂർത്തമാണെന്ന് ഒരിക്കൽ കൂടി പേസ് ഇന്ത്യ ഇന്റർനാഷണൽ സ്കൂളിന്റെ അധികൃതർ തെളിയിക്കുകയാണ്.
It was a nice day. First, I was scared to come here. It was so tiring. Then we danced a little bit. It was nice. We was waiting for so long. Then we waited, waited. Then we started making. It was so fun. We made so much things and we did a nice experiment.
Thank you.
It's a nice day. It was good experiment and enjoy. I enjoy the experiment.
You are a scientist?
Lava lamp. I'm a scientist.
Okay.
And I do experiments at home.
Experiment. What experiment?
Lava lamp.
Morning, everyone. <coughs> Today we did the experiment lava lamp. It is so exciting and non-stop.
Did the today experiment. We are a scientist which do experiment. The experiment's name is lava.
Once again, we are officially amazing, and it is the ninth time. And this year, for the most people doing scientific experiments simultaneously. And you know, it was a live lab discovery where the students from kindergarten to grade 12 and the parents, teachers were all engaged in the open lab under the sky, doing approximately 35 experiments.
Thank you.